വചനമൊഴി ജനുവരി 11. വചനഭാഗം ഫിലിപ്പി 1:12-18, യോഹന്നാന്റെ സുവിശേഷം 3:22-30. കഴിഞ്ഞ 2 ദിവസവും ഗലീലിയായിലെ നസ്രത്തിൽ സിനഗോഗിലായിരിക്കുന്ന ഈശോയെയാണ് സുവിശേഷ ഭാഗത്ത് നാം കണ്ടത്. ഇന്ന് യൂദയായിലേക്ക് പോയി അവിടെ ആയിരിക്കുന്ന ഈശോയെയാണ് കാണുന്നത്. ഗലീലി പാലസ്തീനായുടെ ആധുനിക ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്താണ്, യൂദയ തെക്ക് ഭാഗവും. ഇന്നത്തെ സുവിശേഷത്തിൽ ഒരു തർക്കത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഈശോയുടെ ശിഷ്യന്മാരും ഒരു യഹൂദനും തമ്മിലുള്ള തർക്കം. ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്തോടെയാണ് യോഹന്നാൻ ശ്ലീഹ സുവിശേഷം എഴുതുന്നത്. അക്കാലത്തുണ്ടായിരുന്ന സാഹചര്യം ഈ രചനയെ സ്വാധീനിച്ചിട്ടുണ്ട്. സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്ന യഹൂദന്മാരിൽ ചിലർ മിശിഹായുടെ മരണശേഷവും ഒരു സമൂഹമായി നിലനിൽക്കുകയും സ്നാപകന്റെ ജീവിതശൈലി പാലിച്ചു പോരുകയും ചെയ്തിരുന്നു. അക്കൂട്ടർ മിശിഹായേക്കാൾ വലിയവനാണ് സ്നാപകയോഹന്നാൻ എന്ന് പഠിപ്പിച്ചിരുന്നു. കാരണമായി അവർ പറഞ്ഞിരുന്നത് മിശിഹ സ്നാനമേറ്റത് സ്നാപകനിൽ നിന്നായിരുന്നു എന്നതായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലൂടെ മിശിഹായുടെ മഹത്വവും സ്നാപകന്റെ സ്ഥാനവും പഠിപ്പിക്കുകയാണ് യോഹന്നാൻ സുവിശേഷകൻ ചെയ്യുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ പല വിധത്തിൽ ഇക്കാര്യം പഠിപ്പിക്കുന്നുണ്ട്. ഈശോയുടെ ആദ്യ ശിഷ്യന്മാർ തന്നെ സ്നാപകന്റെ കൂടെ നിന്ന് മിശിഹായെ അനുഗമിക്കുന്ന കാര്യം പറയുന്നതും ഈശോ ലോകത്തിന്റെ പാപം നീക്കുന്ന കുഞ്ഞാടാണ് എന്ന് പഠിപ്പിക്കുന്നതും അവൻ തനിക്ക് മുൻപേയുള്ളവനായിരുന്നു, തന്നേക്കാൾ വലിയവനായിരുന്നു എന്ന് പഠിപ്പിക്കുന്നതും ഈ ലക്ഷ്യത്തോടെയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് വളരെ വ്യക്തമായി സ്നാപകൻ പറയുന്നതായി യോഹന്നാൻ ശ്ലീഹ പഠിപ്പിക്കുന്നു. ഞാൻ മിശിഹായല്ല, അവനോട് ചേർന്ന് നിൽക്കുന്ന സ്നേഹിതൻ മാത്രമാണ്. യഥാർത്ഥ മണവാളൻ അവൻ തന്നെയാണ്. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഉന്നതത്തിൽ നിന്നുമുള്ളവൻ എല്ലാറ്റിനും ഉപരിയാണ്. സ്നാപകയോഹന്നാന്റെ പ്രവൃത്തിയും സംസാരവും തൻ്റെ മഹത്വത്തിനു വേണ്ടിയായിരുന്നില്ല, മിശിഹായ്ക്ക് സാക്ഷ്യം നൽകുന്നതിനു വേണ്ടിയായിരുന്നു. ഇന്നത്തെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹായും തനിക്ക് സംഭവിച്ചതെല്ലാം സഹനങ്ങളും ബന്ധനങ്ങളുമെല്ലാം സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്കായി സമർപ്പിക്കുന്നു. തൻ്റെ സഹനത്തിലൂടെ സഹോദർക്ക് കർത്താവിൽ ആത്മധൈര്യവും ഭയം കൂടാതെ കൂടുതൽ തൻ്റെ ഇടത്തോടെ വചനം പ്രഘോഷിക്കുവാനുള്ള സന്നദ്ധതയും കൈവന്നുവെന്ന് ശ്ലീഹ പറയുന്നു.
അസൂയയും മാത്സര്യവും കൊണ്ട് മിശിഹായെ പ്രസംഗിക്കാതെ സന്മനസ്സോടെ സ്നാപകയോഹന്നാൻ കാണിച്ചു തന്നതുപോലെ എളിമയോടെയും സ്വയം ശൂന്യവൽക്കരണത്തോടെയും മിശിഹായെ പ്രഘോഷിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനായുള്ള കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.